ഭാര്യ എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ലെന്ന് നടൻ ബാല. അവളെപ്പോലെ സ്വഭാവമുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. കഴിഞ്ഞ ദിവസം ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബാല തന്റെ മനസ്സ് തുറന്നത്. ഒരു അഭിമുഖത്തിലും അവളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്ത് തങ്കമാണ്, ശുദ്ധമായ സ്വഭാവമാണ്. എലിസബത്തിനെ വെച്ച് ഇവരെ ആരെയും താരതമ്യം ചെയ്യരുത്. എലിസബത്തിന്റെ സ്വഭാവമുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. എൻ്റെ വിധിയാണ് എല്ലാം, അഭിമുഖത്തിൽ ബാല പറയുന്നു. സ്നേഹം എന്നത് ചിത്രശലഭം പോലെയാണ്, പറന്നു നടക്കും, പിടിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചാൽ പോലും അവളെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ നിന്നു. പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എലിസബത്തിന് നല്ലത് മാത്രമേ വരൂ എന്ന് ബാല പറഞ്ഞു. എലിസബത്ത് കൂടെയില്ലെന്ന ബാലയുടെ വെളിപ്പെടുത്തലെത്തിയതോടെ ഇരുവരുടെയും ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യമാണ് ആരാധകരിൽ നിന്നും ഉയരുന്നത്. ബാലയുടെ നാൽപ്പത്തിയൊന്നാം ജന്മദിനം ആഘോഷിച്ചപ്പോഴും എലിസബത്ത് കൂടെയുണ്ടായിരുന്നില്ല. ജോലിക്കായി കേരളം വിട്ട് വന്നിരിക്കുകയാണെന്നാണ് എലിസബത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ ഇത്രയും പെട്ടെന്ന് വേർപിരിയാനുണ്ടായ കാരണം എന്തെന്ന ചോദ്യം ഇപ്പോൾ പലരും കമന്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.